അല്ല, സാജിനോട് ബാനുവിനോടൊക്കെ ചോദിക്കട്ടെ. പക്ഷെ ഓൽക്കൊക്കെ
ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെ വിശേഷം?
അല്ല, ഇയാളെങ്ങനെ ഇവിടെ എത്തി?
ആ അതിന്റെ കഥയൊക്കെ പിന്നെ പിന്നെ പറയാ. എന്താ നിങ്ങൾ പറയാ, ഭയങ്കര ഡിസ്കഷൻ ആണല്ലോ.
മക്കൾക്ക് എവിടേക്കെങ്കിലും ഒന്ന് ചെറിയ എന്തെങ്കിലും ഒരു രാവിലെ വന്നിട്ട് വൈകുന്നേരം.
അതിനെ പറ്റിയൊരു സ്ഥലങ്ങൾ എന്തിനാ ദൂരൊക്കെ പോവാൻ പ്ലാൻ ചെയ്യണത്? നമ്മളെ വണ്ടൂരൊക്കെ ഫൺ സിറ്റി പാർക്ക്. അപ്പൊ ഇന്ന് ഞാൻ നമ്മുടെ മക്കളോടൊത്ത് ചെലവഴിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി സ്പോട്ടാണെന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. ഇത് വേറെ എവിടെയുമല്ല, നമ്മുടെ സ്വന്തം നാടായ വണ്ടൂരിൽ തന്നെയാണ്. വണ്ടൂരിന്റെ ഹൃദയഭാഗത്ത് മണലിമ്മൽ സ്റ്റാൻഡിലാണ് ഈ ഒരു പുതിയ പാർക്ക് ഓപ്പൺ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഫൺ സിറ്റി പാർക്കിന്റെ വിശേഷങ്ങളാണ് ഇന്ന് നമ്മുടെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഒരുപാട് റൈഡുകൾ, നമ്മൾ ശരിക്കും അന്തം വിട്ടു പോകും. കുറഞ്ഞ റേറ്റിൽ ഇത്രയും റൈഡുകൾ നമ്മുടെ മക്കൾക്ക് ആസ്വദിക്കാൻ. അപ്പൊ എത്രയും പെട്ടെന്ന് തന്നെ ഈ വെക്കേഷൻ അടിച്ചു പൊളിക്കണമെങ്കിൽ ഇങ്ങോട്ട് തന്നെ പോന്നോളൂ. അപ്പൊ ഈ വീഡിയോ നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്യുക, ആളുകളിലേക്ക് ഒന്ന് എത്തിച്ചു കൊടുക്കുക. അടുത്തൊരു വീഡിയോ.